Sankalpayude പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന കോറൽ കരിമണി പേൾ മാലകളും വളകളും സ്റ്റോൺ കമ്മലുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്. ഷിപ്പിംഗ് ചാർജ് വരുന്നത് മിനിമം അൻപത് രൂപയാണ്. ദൂരത്തിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റം ഒന്നിച്ച് അയക്കാവുന്നതാണ്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ ഐറ്റംസ് അയക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സെൻറ്ററിലായി കോറൽ ബീഡ്സും ചുറ്റും വൈറ്റ് സ്റ്റോണും വരുന്ന ഈ മീഡിയം സൈസ് സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. ഡാർക്ക് ബ്ലൂ കളർ സ്റ്റോൺ വരുന്ന റൗണ്ട് ഷേപ്പിൽ വരുന്ന സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത്. സെയിം മോഡലിൽ തന്നെ നിറയെ വൈറ്റ് സ്റ്റോൺസ് വരുന്ന സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത്. സെൻറ്ററിൽ ചെറിയൊരു കോറൽ ബീഡും ചുറ്റും ഗോൾഡ് ഡിസൈനും വരുന്ന സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. ബ്ലാക്ക് ക്രിസ്റ്റൽസ് വരുന്ന ഒരു ഹാങ്ങിങ് ടൈപ്പ് ഇയറിങ്സ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. ഒരു ഗോൾഡൻ ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ ഹാങ്ങിങ്സ് ആയി ബ്ലാക്ക് ക്രിസ്റ്റൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിൽ ഒരു ബ്ലാക്ക് സ്റ്റോണും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. ഒരു അഡ്ജസ്റ്റബിൾ റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് seventy rupees. Emerald green stone വരുന്ന റിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. സ്ക്വയർ ഷേപ്പിലാണ് ഇതിൻ്റെ സ്റ്റോൺസ് വന്നിരിക്കുന്നത്. സ്റ്റോണിന് ചുറ്റും ഗോൾഡിൻ്റെ ഡിസൈനും വരുന്നുണ്ട്. ഇത് അഡ്ജസ്റ്റബിൾ റിംഗ് അല്ല, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റോണാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് hundred rupees. Ring model earrings ആണ് നെക്സ്റ്റ് വരുന്നത്. പേൾസിൻ്റെ ഹാങ്ങിങ്സും വരുന്നുണ്ട്. ചെറിയ ഇയറിങ്ങുകളാണ് ഇത് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന കരിമണി ക്രിസ്റ്റൽ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത്. ഇന്നത്തെ ഐറ്റംസ് എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. കോറൽ ക്രിസ്റ്റൽസ് വരുന്ന പത്ത് പടി ലെങ്ത്ത് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഒരു കോറൽ മുത്തുകളും ഒരു ഗോൾഡൻ മുത്തുകളും ഇടവിട്ടാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ മൂന്ന് പീസുകൾ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. റേറ്റ് വരുന്നത് ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ്.
സെയിം മോഡൽ കോറൽ ക്രിസ്റ്റൽസ് വരുന്ന പത്ത് പിടി ലെങ്ത്ത് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ മൂന്ന് കോറൽ ക്രിസ്റ്റൽസും മൂന്ന് ഗോൾഡൻ മുത്തുകളും ഇടവിട്ടാണ് വരുന്നത്. ഇതിൻ്റെയും കുറഞ്ഞ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഐറ്റംസ് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്തോളൂ. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന പേളിൻ്റെ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ക്ലാരിറ്റിയുള്ള മീഡിയം സൈസ് പേൾസാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്, ത്രീ ഫോർട്ടി. എമൗണ്ട് അടയ്ക്കാത്ത ഐറ്റംസ് ഹോൾഡ് ചെയ്ത് വെക്കുന്നതല്ല കേട്ടോ. ഡബിൾ ലെയറിൽ വരുന്ന കോറൽ ഗോൾഡ് ഡിസൈൻ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ ഗോൾഡ് ചെയിൻ്റെ ഭാഗങ്ങളാണ് കൂടുതലായും വരുന്നത്. കോറൽ മുത്തുകൾ ഇടവിട്ട് മാത്രമേ വരുന്നുള്ളൂ. ഒരു മീഡിയം സൈസ് വണ്ണത്തിൽ വരുന്ന ഗോൾഡ് ചെയിനുകളാണ് ഇതിൽ ഡബിൾ ലെയറായി കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്, ഫൈവ് ട്വൻറ്റി. സെയിം മോഡൽ ചെയിനിൽ തന്നെ പേൾസ് വരുന്ന ഡബിൾ ലെയർ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതും എട്ട് പിടി ലെങ്ത്തിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത്. ഇതിൻ്റെ രണ്ട് മൂന്ന് പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. വൈറ്റ് പേൾസും വൈറ്റ് ബീഡ്സിൻ്റെ സ്റ്റഡും കൂടി വരുന്ന ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഫോർ ഫോർട്ടി. കോറൽ ചെയിൻ്റെ കൂടെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സ്റ്റഡ്സാണ് ഇതിൻ്റെ കൂടെ നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നൈസ് ബോക്സ് ചെയിനിൽ പേസ്റ്റൽ ബ്ലൂ കളർ ബീഡ്സ് വരുന്ന ഒരു എട്ട് പിടി ലെങ്ത് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ലൈറ്റ് ബ്ലൂ കളർ സ്റ്റഡാണ് ഇതിൻ്റെ കൂടെ പെയറായി വരുന്നത്. ചെയിൻ്റെ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി, സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. സ്റ്റഡ്സ് ചെയിൻ്റെ കൂടെ മാത്രമേ അവൈലബിൾ ആവുകയുള്ളൂ കേട്ടോ. ചെയിൻ മാത്രമായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Pink and black colour crystals വരുന്ന എട്ട് പിടി ലെങ്ത് ചെയിൻ ഒന്ന് രണ്ട് പീസുകൾ കൂടി അവൈലബിൾ ആണ്. ഓവൽ ഷേപ്പിൽ പിസ്ത ഗ്രീൻ സ്റ്റോൺസ് വരുന്ന ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ ടു പോയിൻറ്റ് സിക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ്. നമുക്ക് മിനിമം ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. ഇതിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റം ഒന്നിച്ച് അയക്കാവുന്നതാണ്. സെയിം മോഡൽ തന്നെ റൗണ്ട് സ്റ്റോൺസ് വരുന്ന ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് one seventy. Two point four, two point eight എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓവൽ ഷേപ്പിന് റേറ്റ് കൂടുതലാണ് കേട്ടോ. അത് സ്റ്റോൺസും കുറച്ച് വലുതാണ്.
Pastel peach colour stones വരുന്ന ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് one seventy. Black pearl coral മുത്തുകൾ വരുന്ന ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.